ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് സിമ്പിളായിട്ടൊരു ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത്, ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഞാനൊരു 4 ഉരുളൻകിഴങ്ങ് കഴുകി ക്ലീൻ ചെയ്ത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒരു പാത്രത്തിലോട്ട് എടുത്തിട്ടുണ്ട്.
ഞാനിത് എളുപ്പം വഴിക്ക് എന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓവനിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് അങ്ങ് വേവിച്ചെടുക്കും. അപ്പോൾ ആണെങ്കിൽ എളുപ്പം പണി കഴിയും. ഓവനില്ലാത്തൊരു പാത്രത്തിൽ ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഈ കാണിക്കുന്നത് പോലെ ഉരുളൻകിഴങ്ങിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു 3-4 പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഞാനിത് ഓവനിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വേവിക്കും. അല്ലാതെ പാത്രത്തിൽ വേവിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പാത്രത്തിൽ വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതൊരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കട്ടെ. അവിടെ ഉരുളൻകിഴങ്ങ് വേവുന്ന നേരത്തിന് നമുക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ ഞാൻ പാൻ വെച്ചു. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മെഴുക്കുവരട്ടി വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലാണ് ടേസ്റ്റ്. എന്നിട്ട് അതിൻ്റെ കൂടെ അരമുറി സവാള സ്ലൈസായിട്ട് അരിഞ്ഞത്. ഈ സവാള ഒന്ന് വഴണ്ട് വരുന്ന നേരത്തിന് ആ ഉരുളൻകിഴങ്ങ് വേവുകയും ചെയ്യും. അപ്പോൾ രണ്ട് പണിയും ഒരുമിച്ച് നടക്കുകയും ചെയ്യും, എളുപ്പം പണി കഴിയുകയും ചെയ്യും. കണ്ടല്ലോ, അപ്പോൾ സവാള നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേവിച്ച ഉരുളൻകിഴങ്ങ് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഉരുളൻകിഴങ്ങ് എണ്ണയിൽ കിടന്ന് നന്നായിട്ട് ഫ്രൈ ആവണം. ഞാൻ ഒന്ന് പാതി വേവിച്ചിട്ട് ചേർക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമുക്കിത് വേഗം ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. ഇനി നമുക്ക് ഇതിനകത്ത് ചേർക്കാനൊന്നുമില്ല. അവസാനം ഇച്ചിരി മുളക് പൊടിയും കൂടെ ചേർത്താൽ മതി. പക്ഷേ ഇത് നന്നായിട്ട് ഫ്രൈ ആയതിന് ശേഷം നമുക്ക് മുളക് പൊടി ചേർക്കാം. അപ്പോൾ ഇത് ഇവിടുന്ന് ഫ്രൈ ആവട്ടെ. ഉണ്ടല്ലോ, അപ്പം നമ്മളുടെ മെഴുക്ക് പുരട്ടി നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമ്മൾ ചെറുതായിട്ടൊന്ന് വേവിച്ച് ചേർക്കുന്നത് കൊണ്ടുണ്ടല്ലോ ഇത് പിന്നെ ഒരുപാട് നേരം എണ്ണയിലിട്ട് ഫ്രൈ ആക്കേണ്ട കാര്യമില്ല. എളുപ്പം നമുക്ക് പണി കഴിയും. അതുകൊണ്ടാണ് ഞാൻ വേവിച്ചിട്ട് ചേർക്കുന്നത്. ഇപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി ഒരു കളറിന് വേണ്ടി മാത്രമേ ചേർക്കുന്നുള്ളൂ. കാരണം വെച്ചാൽ ഓൾറെഡി നമ്മൾ പച്ചമുളക് ഇട്ടേക്കുന്നതുകൊണ്ട് ഒരുപാട് എരിവിൻ്റെ ആവശ്യമില്ല. നമുക്കിതിൻ്റെ ഒരു കളറൊന്ന് മാറാൻ വേണ്ടി മാത്രം മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതൊരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യുക. ഞാൻ ഉരുളൻകിഴങ്ങ് വേവിക്കാൻ നേരത്ത് ഉപ്പിട്ടാണ് വേവിച്ചത്. അതുകൊണ്ട് പിന്നെ ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല. എൻ്റെ കൂട്ടുകാർ ഉപ്പൊക്കെ നോക്കിക്കോണം. ഞാനൊരു പീസ് ഉരുളൻകിഴങ്ങ് എടുത്ത് കഴിച്ചു നോക്കി, നല്ല കറക്റ്റായിട്ടുണ്ട് എനിക്ക് ഉപ്പ്. ഇനി ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ.
അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഈ ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടി ഇഷ്ടപ്പെട്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.